ഇന്ന് നമ്മളുണ്ടാക്കാൻ പോകുന്നത് ടാങ്കിൽ വെള്ളം നിറഞ്ഞു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായി മോട്ടോറിനെ ഓഫ് ചെയ്യുന്നതും അതുപോലെ തന്നെ ടാങ്കിൽ നിശ്ചയിച്ച ഒരു പരിധി വെള്ളം താഴ്ന്നു കഴിഞ്ഞാൽ നമുക്ക് മോട്ടോർ ഓട്ടോമാറ്റിക്കായി ഓണാകുകയും ചെയ്യുന്ന ഒരു സർക്യൂട്ടാണ്. ഇതിന് നമ്മളൊരു ഫ്ലോട്ട് ഉപയോഗിക്കുന്നുണ്ട്. സാധാരണഗതിയിൽ ആംബിയർ കൂടിയ ഫ്ലോട്ടുകളൊക്കെ ലഭ്യമാണ്. ആ ഫ്ലോട്ടിലേക്ക് നേരിട്ട് മോട്ടോർ കണക്ട് ചെയ്താലും ചിലത് വർക്ക് ചെയ്യും. പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ടാങ്ക് മിക്കപ്പോഴും മോട്ടറിൽ നിന്നും വളരെ ദൂരത്തായിരിക്കും. ആ സമയത്ത് അത്രയും കേബിളുകൾ നമ്മൾ കൊണ്ടുപോകണം. ഇനി അതുമല്ല, കുറച്ച് കാലം കഴിഞ്ഞിട്ട് ഈ ഫ്ലോട്ടിന് വല്ല ഹോളോ ലീക്കോ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ഈ electricity ഈ ടാങ്കിലെ വെള്ളത്തിലൂടെ താഴെ എല്ലാ പൈപ്പുകളിലേക്കും വരാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഉപയോഗിക്കുന്ന മോട്ടറിൻ്റെ പവർ സ്റ്റാർട്ടിങ് കറൻറ്റ് മിക്കവാറും കൂടുതലായിരിക്കും. ആ സന്ദർഭത്തിൽ ഫ്ലോട്ട് താഴെയായിരിക്കും, ടാങ്കിൻ്റെ ജലനിരപ്പ് കുറഞ്ഞതുകൊണ്ട് താഴെ ആയിരിക്കുന്ന സമയത്തായിരിക്കും മോട്ടോർ ഓണാവുക. അപ്പോൾ ഫ്ലോട്ടിനുള്ളിലുള്ള സ്വിച്ചിങ്ങിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ബോള് അവിടെ സ്ട്രക്ക് ആവാനുള്ള സാധ്യത, സ്പാർക്ക് മൂലം സ്ട്രക്ക് ആവാനുള്ള സാധ്യത കൂടുതലാണ് മോട്ടോർ നേരിട്ട് കണക്ട് ചെയ്താൽ. അപ്പോൾ അതുകൊണ്ട് നമ്മളിവിടെ ചെയ്യുന്നത് Relay ഉപയോഗിച്ചിട്ട് ഈ മോട്ടോറിനെ കൺട്രോൾ ചെയ്യാനുള്ള സംവിധാനമാണ്. അപ്പോൾ ഫ്ലോട്ടിൽ നിന്നും ജസ്റ്റ് സിഗ്നൽ ലഭിക്കാൻ വേണ്ടി മാത്രം ചെറിയ മൈന്യൂട്ടായിട്ടുള്ള ഏതെങ്കിലും കേബിളുകൾ ഉപയോഗിച്ചാൽ മതിയാകും. അതായത് മോട്ടോറിന് കണക്ട് ചെയ്യുന്ന കനം കൂടിയ കേബിളുകൾ ഫ്ലോട്ടിൽ നിന്നും നമ്മൾ മോട്ടോർ വരെ അല്ലെങ്കിൽ സ്വിച്ച് ബോർഡ് വരെ ഉപയോഗിക്കേണ്ട ആവശ്യമില്ല എന്നർത്ഥം. ഇവിടെ 12 വോൾട്ടിൻ്റെ ഒരു ട്രാൻസ്ഫോമർ ഉപയോഗിച്ചിട്ടുണ്ട്. അത് റിലേയെ ഡ്രൈവ് ചെയ്യിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. കൂടാതെ ഇവിടെ രണ്ട് Relay ഉപയോഗിച്ചിട്ടുണ്ട്, ആംബിയർ കൂട്ടാൻ വേണ്ടി, അതുപോലെ തന്നെ ബോക്സിനുള്ളിലേക്ക് ചെറിയ ബോക്സാക്കി മാറ്റാൻ വേണ്ടി ഈ ബോക്സിനുള്ളിൽ ഒതുങ്ങുന്ന രൂപത്തിൽ ഉള്ള രണ്ട് റിലേകളാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഈ ഓരോ റിലേകൾക്കും നമുക്കറിയാം ഒരു നോർമലി ഓപ്പണും നോർമലി ക്ലോസും ഉണ്ടാവും, പിന്നെ ഒരു കോമണും ഉണ്ടാവും. അതിൽ നമ്മൾ ആവശ്യമായിട്ടുള്ള ഈ നോർമലി ഓപ്പണുള്ള ഏരിയ നമ്മൾ Relay അടിയുമ്പോൾ അതിലൂടെയാണല്ലോ സർക്യൂട്ട് ക്ലോസ് ആവുന്നത്. ഈ രണ്ട് റിലേയുടെ മൂന്ന് ഭാഗങ്ങൾ, അതായത് ഒരു റിലേൻ്റെ രണ്ട് കോണ്ടാക്റ്റുകളും രണ്ടാമത്തെ റിലേൻ്റെ ഒരു കോണ്ടാക്റ്റും കൂടി നമ്മൾ പാരലായിട്ട് ഉപയോഗിച്ചിട്ടാണ് ഇതെടുക്കുന്നത്. രണ്ടാമത്തെ റിലേൻ്റെ ഒരു ഉപയോഗിക്കാത്ത ഒരു ഭാഗമുണ്ടല്ലോ, അത് നമുക്ക് LED കണക്ഷനും മറ്റുമായിട്ട് നമുക്ക് ഉപയോഗിക്കാം. ഇത് സിമ്പിളായി ചെയ്യാവുന്ന കാര്യമേ ഉള്ളൂ. ഇത് ആർക്കും ചെയ്യാം. ഇതിന് ഇലക്ട്രോണിക്സ് പരിജ്ഞാനമൊന്നും ആവശ്യമില്ല. ഈ വീഡിയോയിൽ കണ്ടാൽ ആർക്കും അതുപോലെ ചെയ്യാവുന്നതേ ഉള്ളൂ. ഈ എല്ലാ സംഗതികളും മാർക്കറ്റിൽ വാങ്ങാൻ കിട്ടുന്നതാണ്. ഇപ്പോൾ ഇത് 12 വോൾട്ടിൻ്റെ രണ്ട് റിലേകളാണ് നമ്മളിവിടെ ഉപയോഗിച്ചിട്ടുള്ളത്. ഈ രണ്ട് റിലേകൾ നമുക്കിനി ഈ പാരലായിട്ട് കണക്ഷൻ കൊടുക്കണം.
ആംബിയർ കൂടിയ റിലകളാകുമ്പോൾ ഒരൊറ്റ Relay തന്നെ നമുക്ക് ഉപയോഗിച്ചാൽ മതി. ഈ സിംഗിൾ കോണ്ടാക്റ്റുള്ള റിലകളാണെന്നുണ്ടെങ്കിൽ, ആംബിയർ കൂടിയ സിംഗിൾ കോണ്ടാക്ട് റിലകളാണെന്നുണ്ടെങ്കിൽ LED drive ചെയ്യിപ്പിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ചെറിയ ഒരു Relay കൂടി വേണമെങ്കിൽ ഉപയോഗിക്കാവുന്നതാണ്. ഒരിക്കലും പഴയ റിലകൾ നമ്മൾ ഇൻവെർട്ടറിലോ അല്ലെങ്കിൽ മറ്റ് സ്റ്റെപ്പപ്പ് അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉപയോഗിച്ച് ഒഴിവാക്കിയതിൽ നിന്നുള്ള റിലകൾ എടുത്തിട്ട് ഇത് ചെയ്യാൻ പാടില്ല. അത് മിക്കവാറും അതിൻ്റെ കോണ്ടാക്റ്റിൽ പ്രശ്നം വന്നിട്ടുണ്ടാകും. അപ്പോൾ നമുക്ക് ഉദ്ദേശിച്ച ഒരു റിസൾട്ട് കിട്ടില്ല. റിലേയുടെ കോമൺ ടെർമിനൽ, അതായത് ഒരു റിലേൻ്റെ രണ്ട് കോമൺ ടെർമിനലും രണ്ടാമത്തെ റിലേൻ്റെ ഒരു കോമൺ ടെർമിനലും തമ്മിൽ യോജിപ്പിച്ചു. അതുപോലെ തന്നെ നോർമലി ഓപ്പൺ ആയിട്ടുള്ള കണക്ഷൻ ഒരു റിലേയുടെ രണ്ട് കണക്ഷനുകളും രണ്ടാമത്തെ റിലേയുടെ ഒരു കണക്ഷനും മൊത്തത്തിൽ നമ്മൾ പാരലായിട്ട് കണക്ഷൻ കൊടുത്തു. ഇനി രണ്ട് റിലേയും ഡ്രൈവ് ചെയ്യുന്നതിന് 12 വോൾട്ട് ആവശ്യമാണ്. അപ്പോൾ രണ്ട് റിലേയിലും നമുക്ക് ഒരുമിച്ച് ഡ്രൈവ് ചെയ്യാൻ വേണ്ടിയിട്ട് അത് പാരലായിട്ട് കണക്ഷൻ കൊടുത്തു. അതായത് രണ്ട് റിലേയുടെയും കോയിലുണ്ടല്ലോ, ആ കോയിൽ പാരലായിട്ട് കണക്ട് ചെയ്തു. 12 വോൾട്ടിൻ്റെ സ്റ്റെപ്പ് ഡൗൺ ട്രാൻസ്ഫോമർ നമുക്ക് DC ആക്കുന്നതിന് വേണ്ടിയിട്ട് രണ്ട് ഡയോഡും ഒരു കപ്പാസിറ്ററും ഉപയോഗിച്ചിട്ടുണ്ട്. അതുപയോഗിച്ച് നമുക്ക് DC ആക്കിയിട്ട് റിലേക്ക് കണക്ഷൻ കൊടുക്കേണ്ടതുണ്ട്. ഡയോഡ് 1N4007 ഉപയോഗിച്ചിട്ടുള്ളത്. കപ്പാസിറ്റർ 1000 F 35 volt ഉപയോഗിച്ചിട്ടുണ്ട്. 12-0-12 ട്രാൻസ്ഫോമറാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പോൾ സെൻട്രൽ ടാപ്പ് ഉണ്ടായിരിക്കും. സെൻട്രൽ ടാപ്പുള്ള ട്രാൻസ്ഫോമറിൻ്റെ രണ്ടറ്റങ്ങളിലുള്ള കേബിളിൽ നമ്മൾ ഡയോഡ് കണക്ട് ചെയ്തു. എന്നിട്ട് സെൻറ്ററിലുള്ളതിലേക്ക് നമ്മൾ കപ്പാസിറ്ററിൽ നിന്ന് കണക്ട് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഡയോഡ് തിരിച്ചോ മറിച്ചോ വെക്കുന്നതിനനുസരിച്ച് പോസിറ്റീവോ നെഗറ്റീവോ നമുക്ക് കിട്ടും. അത് നമുക്ക് എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. സെൻറ്റർ ടാപ്പിലേക്ക് നമുക്ക് നെഗറ്റീവ് വരുന്ന രൂപത്തിലോ അല്ലെങ്കിൽ സെൻറ്റർ ടാപ്പിലേക്ക് നമ്മൾ പോസിറ്റീവ് വരുന്ന രൂപത്തിലോ കപ്പാസിറ്റർ ഡയോഡിനനുസരിച്ച് നമുക്ക് ഫിറ്റ് ചെയ്യാവുന്നതാണ്. അത് നോർമൽ എല്ലാവരും ചെയ്യുന്ന പോലത്തെ ഏറ്റവും സിമ്പിൾ സർക്യൂട്ടാണ്. ഇതിൻ്റെ സർക്യൂട്ട് ഞാൻ വേണമെങ്കിൽ അവസാനം കൊടുക്കാം. പരമാവധി സോൾഡർ ചെയ്തതിന് ശേഷം ഹീറ്റ് ഷ്രിങ്ക് സ്ലീവ് ഉപയോഗിച്ച് നമ്മൾ ഹീറ്റ് ചെയ്ത് ഉറപ്പിക്കാം. ഇപ്പോൾ ഇൻസുലേഷൻ ടാപ്പ് ഇട്ടിട്ടുണ്ടെങ്കിൽ പോലും അതിൻ്റെ മുകളിൽ ഹീറ്റ് ഷ്രിങ്ക് സ്ലീവ് ഇട്ടിട്ട് ഒന്ന് ഹീറ്റ് ചെയ്ത് കൊടുത്താൽ അത് നന്നായിട്ട് അതിനോട് പതിഞ്ഞിരുന്നോളും. ഇനി നമുക്ക് ഇതിൽ നിന്ന് വേണ്ടത് സ്വിച്ചിങ്ങിന് വേണ്ടിയിട്ടുള്ള അത്യാവശ്യം ഗേജുള്ള രണ്ട് വയറുകൾ വേണം. കൂടാതെ മാനുവൽ ഓട്ടോ എന്നിവയിലേക്ക് മാറ്റാൻ വേണ്ടിയിട്ട് ഒരു ചെറിയ സ്വിച്ച് ഇതിൽ കണക്ട് ചെയ്യണം. അപ്പോൾ അതിന് വേണ്ടി രണ്ട് വയറ്, പിന്നെ രണ്ട് LEDകൾ, ഇതിൻ്റെ സ്റ്റാറ്റസ് കാണിക്കുന്നതിനുള്ള രണ്ട് LEDകൾ, അതിന് മിനിമം 3 വയറുകളെങ്കിലും വേണ്ടി വരും. നമ്മൾ ഉപയോഗിക്കുന്ന മോട്ടോറിനനുസരിച്ച് അതിൻ്റെ വാട്ടിനനുസരിച്ച് വേണം ഇതിൻ്റെ റിലകൾ തിരഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ നമ്മൾ കംപ്രസറൊക്കെ ഉപയോഗിക്കുകയാണെങ്കിൽ 30 ആമ്പിയറിൻ്റെ മുകളിലുള്ള റിലകൾ ഒന്നോ രണ്ടോ ഉപയോഗിച്ചാൽ അത് നന്നായിരിക്കും.
ആംബിയർ റേറ്റിംഗ് കൂടിയിട്ടുള്ള ഫ്ലോട്ട് ഉപയോഗിച്ച് നമ്മൾ നേരിട്ട് മോട്ടോർ കണക്ട് ചെയ്യുകയാണെങ്കിൽ വേറെ ഒരു പ്രശ്നം കൂടി അതിൽ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ഇത് സ്ട്രക്കായി കഴിഞ്ഞാൽ, അത് ഓണായിട്ട് സ്ട്രക്കാവുകയാണെങ്കിൽ നമ്മുടെ മോട്ടോർ ഒരിക്കലും ഓഫാവില്ല, ഓവർഫ്ലോ വന്നുകൊണ്ടിരിക്കും. അതുപോലെ തന്നെ ഓഫ് സ്റ്റേജിലാണ് സ്ട്രക്കായിട്ടുള്ളതെങ്കിൽ ഒരിക്കലും മോട്ടോർ ഓണായി നമ്മുടെ ടാങ്കിൽ വെള്ളം നിറക്കാത്ത ഒരവസ്ഥയും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. സാധാരണഗതിയിൽ ഇത് നമ്മൾ ഉപയോഗിക്കുമ്പോൾ ഇതിൽ വരുന്ന ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, കേബിളുകൾ പൈപ്പിൻ്റെ ഉള്ളിലൂടെ കൊണ്ടുപോകാതെ ഓപ്പണായിട്ട് കൊണ്ടുപോകുന്ന സമയത്ത് എലി അല്ലെങ്കിൽ മറ്റ് ഓല മടലൊക്കെ വീണിട്ട് ആ കേബിൾ പൊട്ടിക്കഴിഞ്ഞാൽ ഇത് വർക്കാവില്ല. ഇതാണ് സാധാരണഗതിയിൽ ഇതിന് വരുന്ന കംപ്ലൈൻറ്റ്. മറ്റ് യാതൊരു പ്രശ്നങ്ങളും ഇതിനുണ്ടാവാറില്ല സാധാരണ. കാരണം അതിന് മാത്രമുള്ള കമ്പോണൻസോ ICകളോ ട്രാൻസിസ്റ്ററോ ഒന്നും ഇതിൽ ഉപയോഗിച്ചിട്ടില്ല. അതുപോലെ തന്നെ നിലവിലുള്ള ടാങ്കിൻ്റെ കപ്പാസിറ്റി കൂട്ടാൻ വേണ്ടി അഡീഷണൽ ആയിട്ടുള്ള ടാങ്ക് ഇതിനോട് കണക്ട് ചെയ്യുകയാണെങ്കിലോ അല്ലെങ്കിൽ അഡീഷണലായിട്ട് ടാങ്ക് ഒഴിവാക്കുകയാണെങ്കിൽ പോലും നമ്മുടെ സർക്യൂട്ടിലോ അല്ലെങ്കിൽ ഇതിൻ്റെ ഫ്ലോട്ട് സെറ്റിങ്സിലോ യാതൊരു വ്യത്യാസം വരുത്തേണ്ട ആവശ്യമില്ല. ഏത് ടാങ്കാണോ ഈ ഫ്ലോട്ട് ഫിറ്റ് ചെയ്തിട്ടുള്ളത് അതിൽ എത്രത്തോളം വാട്ടർ ലെവൽ മേലോട്ട് വന്ന് അതിനനുസരിച്ച് നമ്മൾ സെറ്റ് ചെയ്തതിനനുസരിച്ച് അത് മോട്ടറിനെ കട്ട് ചെയ്യും, സ്വിച്ച് കട്ട് ചെയ്യും, മോട്ടോർ ഓഫാക്കും. അതുപോലെ തന്നെ നമ്മൾ സെറ്റ് ചെയ്ത് എത്രത്തോളം വെള്ളം അതിലുണ്ട് ഉണ്ടാവണം എന്ന് നമ്മൾ മുൻകൂട്ടി സെറ്റ് ചെയ്തതിനനുസരിച്ച് ആ വെള്ളം വരെ എത്തുമ്പോഴാണ്, ആ ലെവൽ എത്തുമ്പോഴാണ് മോട്ടോർ ഓണാകുക. സാധാരണഗതിയിൽ എംപ്റ്റി ആവുന്നത് വരെ നമ്മൾ ഫ്ലോട്ട് വെക്കാറില്ല. കാരണം എംപ്റ്റി ആയിട്ട് മോട്ടോർ ഓൺ ചെയ്ത് ടാങ്ക് നിറയേണ്ട അവസ്ഥ വരികയാണെങ്കിൽ ഒരു പക്ഷേ എംപ്റ്റി ആവാൻ സമയത്തായിരിക്കും പവർ സപ്ലൈ ഇല്ലാത്ത അവസ്ഥ വരുന്നത്. അപ്പോൾ നമുക്കൊരിക്കലും പിന്നെ കറണ്ട് പോയാൽ വെള്ളം റിസർവായിട്ട് ടാങ്കിൽ ഉണ്ടാവാത്ത ഒരവസ്ഥ ഉണ്ടാകും. അപ്പോൾ അതുകൊണ്ടാണ് ടാങ്കിൻ്റെ പകുതി റിസർവായി വെച്ചിട്ടാണ് സാധാരണഗതിയിൽ മോട്ടറിനെ ഓണാക്കാനുള്ള ലെവൽ സെറ്റ് ചെയ്യുന്നത്. ഫ്ലോട്ടിൽ നിന്നും വരുന്ന രണ്ട് കേബിളുകൾ നമ്മൾ ഈ സർക്യൂട്ട് സെറ്റ് ചെയ്യുമ്പോൾ ആ രണ്ട് കേബിളിൽ നിന്നും ഓരോ വയർ ഉപയോഗിച്ച് ഒരു ചെറിയ സ്വിച്ചിലേക്ക് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ ആ സ്വിച്ച് ഓണാക്കിയാൽ നമുക്ക് മാനുവലായിട്ട് ഈ സർക്യൂട്ടിനെ വർക്ക് ചെയ്യിപ്പിക്കാം. ഒന്ന് ടാങ്ക് ഓവർഫ്ലോ ചെയ്ത് വൃത്തിയാക്കണമെങ്കിൽ ആ സ്വിച്ച് ഉപയോഗിച്ചിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. കൂടാതെ ഓട്ടോമാറ്റിക് സംവിധാനത്തിന് നേരത്തെ പറഞ്ഞ പോലെ ഓല മടൽ വീഴുകയോ അല്ലെങ്കിൽ എലി കറണ്ട് പോവുകയോ കേബിൾ നശിപ്പിക്കുകയോ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ സ്വിച്ച് ഇട്ട് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക് മോഡിൽ നിന്നും മാനുവൽ മോഡിലേക്ക് മാറ്റി നമുക്ക് മോട്ടോറിനെ പ്രവർത്തിപ്പിക്കാൻ സാധിക്കും. നിലവിൽ പ്ലാസ്റ്റിക് കേസിനുള്ളിലുള്ള എല്ലാ വർക്കുകളും കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് ടെസ്റ്റ് ചെയ്യാം. ട്രാൻസ്ഫോമറിന് കണക്ഷൻ കൊടുത്ത സമയത്ത് ഗ്രീൻ LED കത്തുന്നുണ്ട്. ഇനി ഫ്ലോട്ടിലേക്ക് കൊടുക്കുന്ന വയർ കണക്ട് ചെയ്യുന്ന സമയത്ത് റെഡ് LEDയിലേക്ക് അത് മാറുന്നത് കാണാം. അപ്പോൾ ഫ്ലോട്ട് കണക്റ്റ് ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ റെഡ് LED കത്തും. ആ സമയത്ത് മോട്ടോർ വർക്ക് ചെയ്യുമെന്നാണ് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഇതാണ് നമ്മൾ ഫ്ലോട്ട്, ആമസോണിൽ നിന്നാണ് ഫ്ലോട്ട് വാങ്ങിയിട്ടുള്ളത്.
റിലേയിലുള്ളതുപോലെ തന്നെ മൂന്ന് കണക്ഷനുകളാണ് ഇതിനുണ്ടാവുക. നോർമലി ഓപ്പൺ, നോർമലി ക്ലോസ്, പിന്നെ ഒരു കോമൺ ടെർമിനലും. ഇത് വെള്ളത്തിൽ നമ്മൾ ഫ്ലോട്ട് താഴ്ത്തിയിടുമ്പോൾ അതിൻ്റെ വാട്ടർ ലെവൽ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ആ ഒരു വെയിറ്റ് ഇതിലിട്ടിട്ടുള്ളത്. അത് നമുക്ക് മുകളിലേക്കും താഴേക്കും വലിച്ചതിന് ശേഷം നമുക്ക് വാട്ടർ ലെവൽ എത്ര വേണമെന്നുള്ളത് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത് നമ്മൾ ഫ്ലോട്ട് കൊടുക്കേണ്ട വയറിൽ ഇത് കൊടുത്തതിന് ശേഷം നമുക്കിത് മേലോട്ടും താഴോട്ടും ഒന്ന് ആക്കി നോക്കാം. ഈ ഫ്ലോട്ട് കൊടുക്കേണ്ട അതേ വയറിൽ നിന്ന് തന്നെയാണ് നമുക്ക് മാനുവൽ ഓട്ടോ സ്വിച്ചും കൊടുക്കാനുണ്ട്. സത്യത്തിൽ ഫ്ലോട്ടിൻ്റെ രണ്ട് ടെർമിനലുകളിൽ ഷോർട്ട് ചെയ്യുന്ന സമയത്താണ് ഇത് മാനുവലായിട്ട് മാറുക. അപ്പോൾ ഇതിൽ നമ്മൾ ഫ്ലോട്ടിൽ നിന്ന് ഇപ്പോൾ രണ്ട് വയറിൻ്റെ ഇൻസുലേഷൻ കളഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ള റിലേക്ക് കണക്ഷൻ കൊടുക്കുന്ന ഭാഗത്തുള്ള ആ സ്വിച്ചിന്, ആ കേബിളിന് നമ്മൾ ഇതിൽ കണക്ഷൻ കൊടുത്തിട്ടുണ്ട്. ഇനി ഫ്ലോട്ട് ചലിപ്പിക്കുന്നതിനനുസരിച്ച് നമുക്കവിടെ ഇൻഡിക്കേറ്റർ ചേഞ്ച് ആവുന്നത് കാണാം. ഫ്ലോട്ട് മേലോട്ട് പോയപ്പോൾ പച്ച കളറും താഴോട്ട് പോയപ്പോൾ ചുവന്ന കളറും ആയിട്ടുണ്ട്. അതായത് വാട്ടർ ലെവൽ മേലോട്ട് വരുന്ന സമയത്ത് നമുക്ക് അത് പച്ച കളറായി മോട്ടറിനെ ഓഫ് ചെയ്യും. വാട്ടർ ലെവൽ താഴോട്ട് വരുന്ന സമയത്ത് അത് മോട്ടോർ ഓണാകുമ്പോൾ ഇൻഡിക്കേറ്റർ ചുവന്ന കളറിൽ കത്തും ചെയ്യും. ഇനി ഇതിൻ്റെ ഇടയ്ക്ക് നമുക്ക് വിട്ടുപോയൊരു സംഗതി മാനുവൽ സ്വിച്ച് വെക്കാനാണ്. മാനുവൽ ഓട്ടോ സ്വിച്ചും കൂടി നമുക്കതിൽ ഫിറ്റ് ചെയ്യാണ്ട് അതോടുകൂടി ഇതിൻ്റെ വർക്ക് തീരും. ഫ്ലോട്ടിൻ്റെ കണക്ഷൻ നമുക്ക് ഫ്ലോട്ടിൻ്റെ ഒപ്പം തന്നെയുള്ള ബ്രോഷറിൽ കിട്ടും. അത് കിണറ്റിനടിയിലേക്ക് മോട്ടോർ ഡ്രൈ റൺ ആവാതിരിക്കാൻ വേണ്ടിയിട്ടും ഇതേ ഫ്ലോട്ടുകൾ ഉപയോഗിക്കാൻ പറ്റും. ഓവർ ഹെഡ് ടാങ്കിലും നമുക്ക് ഫ്ലോട്ട് ഉപയോഗിക്കാം. രണ്ട് ഫ്ലോട്ട് ഉപയോഗിച്ചിട്ടും ഒരു മോട്ടറിനെ നമുക്ക് പ്രൊട്ടക്റ്റ് ചെയ്യാൻ സാധിക്കും. ടാങ്കിലുള്ള വെള്ളം പിന്നെ തീർന്നു കഴിഞ്ഞാൽ ഓണാവാൻ, നിറഞ്ഞു കഴിഞ്ഞാൽ ഓഫാവാൻ, അതുപോലെ കിണറിലുള്ള വെള്ളം ഡ്രൈ ആയിട്ട് പമ്പ് ഓടാതിരിക്കാൻ വേണ്ടിയിട്ട് വെള്ളം കഴിഞ്ഞാൽ ഓഫാവാനും ഇതുകൊണ്ട് തന്നെ പറ്റും. ഇപ്പോൾ നമ്മളൊരു സ്വിച്ച് ഇതിനോട് ഫിറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ വയർ കണക്ടറും ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്. സ്വിച്ചിങ്ങിന് വേണ്ടിയിട്ടുള്ള വയർ കൊടുക്കുന്നത് വലിയ ആമ്പിയർ കൂടിയ വയർ കണക്ടറിലേക്കാണ്. കണക്ടറിലേക്ക് കൊടുക്കുന്ന കേബിളിന് ഒരു ലെഡ് കൊണ്ടൊരു കോട്ടിങ് കൊടുക്കുന്നത് നന്നായിരിക്കും. സ്പാർക്ക് ഇല്ലാതിരിക്കാനും ലൂസ് കണക്ഷൻ ഇല്ലാതിരിക്കാനൊക്കെ നല്ലതായിരിക്കും. കണക്ടറിൽ നമ്മൾ കൊടുക്കുന്നത് സ്വിച്ചിങ്ങിന് വേണ്ടിയിട്ടുള്ള ഒരു ഫേസും പിന്നെ ഈ കണക്ടറിൻ്റെ സെൻറ്ററിലേക്ക് നമ്മളൊരു ന്യൂട്രലും കൊടുക്കുന്നുണ്ട്. ഈ ന്യൂട്രലിൽ നിന്നാണ് ട്രാൻസ്ഫോമറിനുള്ള പവർ നമ്മൾ എടുക്കുന്നത്. കണക്ടർ പോയിന്റുകളെ 1, 2, 3 എന്ന രൂപത്തിൽ പേര് കൊടുക്കുകയാണെങ്കിൽ 1ലേക്ക് നമ്മൾ ഫേസ് കൊടുക്കുന്നു, സെക്കൻഡിലേക്ക് നമ്മൾ ന്യൂട്രൽ കൊടുക്കുന്നു, തേർഡിലേക്ക് Switching കഴിഞ്ഞിട്ടുള്ള ഔട്ട്, അതായത് Relay വഴി വരുന്ന ഫേസ് പുറത്തേക്ക് മോട്ടറിലേക്ക് കൊടുക്കുന്നു. ആ രൂപത്തിലാണ് കൊടുക്കേണ്ടത്.
പ്രത്യേകം ശ്രദ്ധിക്കുക, ഫേസ് ഇന്നും ഫേസ് ഔട്ടും നമുക്ക് നല്ല ഗേജുള്ള വയറുകൾ ഉപയോഗിക്കണം. നിങ്ങൾ ഉപയോഗിക്കുന്ന മോട്ടോറിനനുസരിച്ചുള്ള ഗേജുള്ള വയർ തന്നെയാണ് നമ്മൾ കൊടുക്കേണ്ടത്. ആംബിയർ കൂടുന്നതിനനുസരിച്ച് ഗേജ് കൂട്ടി കൊടുക്കണം. കണക്ടറിൽ ഫേസ് പോകുന്ന ഭാഗത്ത് ട്രാൻസ്ഫോമർ എന്നുള്ള ചെറിയ വയർ അതിലേക്ക് നേരിട്ട് കൊടുത്തിട്ടുണ്ടാവും. സെൻറ്ററിലേക്ക് ഈ ചെറിയ വയർ ന്യൂട്രൽ കിട്ടുന്നതിന് വേണ്ടിയിട്ട് നേരിട്ടും കൊടുത്തിട്ടുണ്ടാവും. ഇനി അടുത്തതായി ഫ്ലോട്ട് കണക്ട് ചെയ്യുന്ന ഭാഗമാണ്. അവിടെ വയർ കണക്ടർ ഉപയോഗിച്ചിട്ടുള്ളത് ആംബിയർ കുറഞ്ഞിട്ടുള്ളതാണ്. കാരണം അതിലൂടെ നമുക്ക് പവറൊന്നും പാസ് ചെയ്യാനില്ല. ഇതിലൂടെ ജസ്റ്റ് DC 12 volt മാത്രമാണ് നമ്മൾ സ്വിച്ചിങ്ങിനായിട്ട് ഫ്ലോട്ടിലേക്ക് കടത്തി വിടുന്നത്. ഇനി ഇവിടെ മീറ്ററുകളോളം നമുക്ക് കേബിളുകൾ ഉപയോഗിക്കാമെങ്കിലും വളരെ ദൂരത്താണ് ഈ ടാങ്ക് എന്നുണ്ടെങ്കിൽ നമുക്ക് ഈ 12 വോൾട്ട് എന്നുള്ളത് വോൾട്ടേജ് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് ഒരു 15 വോൾട്ടിലേക്ക് മാറ്റി കൊടുക്കണം. അങ്ങനെ ആകുമ്പോൾ ഈ വയറിൻ്റെ റെസിസ്റ്റൻസ് മുഖേന വരുന്ന വോൾട്ടേജ് നഷ്ടം നമുക്ക് കുറച്ചൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാൻ സാധിക്കും. Automatic Motor Controller സിസ്റ്റത്തിൻ്റെ വർക്ക് ഇപ്പോൾ കഴിഞ്ഞിട്ടുണ്ട്. ഫ്ലോട്ട് ഒരു ഭാഗത്ത് താൽക്കാലികമായി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫേസും ന്യൂട്രും ഇതിലേക്ക് കൊടുക്കാം. ശേഷം ഫ്ലോട്ട് ഉപയോഗിച്ചിട്ട് നമുക്ക് ഇത് ഓൺ ആവുന്നുണ്ടോ ഓഫ് ആവുന്നുണ്ടോ എന്നുള്ളത് ചെക്ക് ചെയ്യാം. ഇപ്പോൾ ഫ്ലോട്ട് താഴ്ത്തുന്ന സമയത്ത് പച്ച കളറിലും ഉയർത്തുന്ന സമയത്ത് റെഡ് കളറിലും കത്തുന്നുണ്ട്. പുറമെ നമ്മൾ ഓട്ടോ മാനുവൽ സ്വിച്ച് വെക്കുമ്പോൾ അതിനനുസരിച്ചും കളർ ചേഞ്ച് വരുന്നുണ്ട്. ഇനി സ്റ്റിക്കർ വെച്ച് നമുക്ക് കസ്റ്റമർക്ക് കൊടുക്കാവുന്നതേ ഉള്ളൂ. ഇനി കസ്റ്റമറുടെ വീട്ടിൽ ഫിറ്റ് ചെയ്തതാണ് ഇപ്പോൾ നിങ്ങൾ ഈ കാണുന്നത്. എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.